ആ, എനിക്ക് തോന്നി. ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടോള്ളൂ, റിനി പറഞ്ഞു. അന്റെ കൈക്കൊക്കെ എന്താ?
ഞാൻ ഫുൾ വീഡിയോ ഇടണേ.
ആണ് ലോങ് വീഡിയോ.
ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് എന്റെ വീട്ടിൽ സൽക്കാരാണ്. അപ്പോൾ ഇന്ന് എല്ലാ കസിൻസുകളും വന്നിക്കണ്. ഇനിയിപ്പോൾ ഇൻഡു ജീജും വരൂ. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലേക്കാണ് പോണത്. അപ്പൊ ഇന്നൊരു ഫുൾ വീഡിയോ ഇടാ വിചാരിച്ച്. ഓ ശരി, എന്റെ വീഡിയോയിൽ എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവരും എത്തിക്കണ. എനിക്കൊന്ന് സ്കൂളില്ല മോളെ?
എനിക്കിന്ന് ലീവാ മോളെ.
ആ, നിങ്ങൾക്കൊക്കെ ഒന്ന് ലീവ്?
വാലുവേഷൻ.
ഓ, ഇനി നമ്മ മക്കളാണ് ഇതൊക്കെ. ഹായ് പറയ്.
അപ്പോൾ ഗൈസ്, ദാ താഴത്ത് ഫുഡൊക്കെ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരെയും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വിളിക്കാം. നമുക്കൊന്ന് അടുക്കളയിൽ പോയൊക്കെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്നുള്ളതൊക്കെ. ഓൾമോസ്റ്റ് അവർക്കുള്ള ഫുഡൊക്കെ നമ്മളവിടെ കൊണ്ടുവച്ചേക്കണത്. അപ്പോൾ ഫ്രൂട്ട്സ് അത് ഇതെല്ലാം ഉണ്ട്, പുഡിങ്ങൊക്കെ. പിന്നെ എന്റെ ഫേവറേറ്റ് മുട്ടമാല ഉണ്ട്. പക്ഷെ അതൊന്നും കിട്ടിയിട്ടില്ല ഗൈസ്, അപ്പത്തേക്ക് തീർന്നുപോയി.
ഇതൊക്കെ ഉപ്പന്റെ പെങ്ങന്മാരാണ്. ഒന്ന് മാറ്.
നമ്മളെ ഫാമിലി മാത്രമല്ല കേട്ടോ, ജീജുവിന്റെ ഫാമിലി ഉണ്ട്. അപ്പോൾ ഓരാണ് ഫസ്റ്റ് ഫുഡ് കഴിക്കാൻ ഓരോ താഴത്തേക്ക് വിളിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്കൊക്കെ കഴിക്കാൻ.
ഇതാണ് എന്റെ റൂം. ഇവിടെ ഫുൾ വൃത്തിയാക്കാനൊക്കെ ഉണ്ട് ഇനി.
ജീജുവിന്റെ ഫാമിലി എല്ലാവരും ഇതവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും റൂമിലിരിക്കുകയാണ്, വിശക്കണുണ്ട്. ഇനി ഓര് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കൊക്കെ ഒന്ന് കഴിക്കാം. അപ്പത്തേക്കൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അടുക്കളയിൽ പോയി നോക്കി. അപ്പം എന്റെ കൈക്ക് എന്താ പറ്റിയതെന്നാണ് ഇപ്പോൾ അവരെല്ലാവരും ചർച്ച.
പറഞ്ഞേ അമ്മക്ക് ഇന്ന് കബ്സ തിന്നാന്നേ.
അല്ല, അത് ഞാൻ പറഞ്ഞ. അമ്മി പറഞ്ഞ സൈൻ ലബാലി പറ.
അമ്മ പറഞ്ഞൊന്നും മുണ്ടല്ല, മുണ്ടല്ല.
അമ്മി പറഞ്ഞേ. ഞാൻ പറയാ, ഞാൻ പറയാ, ഞാൻ പറയാ. അമ്മി പറഞ്ഞേ, ഞാൻ പറഞ്ഞതാ. അമ്മി പറഞ്ഞേ കബ്സ തിന്നാനേ. അപ്പൊ ഞാൻ
പറഞ്ഞാലും ഒരു രസം ഉണ്ടാവില്ല, മുണ്ടല്ലേ. ഗൈസ്, പറയാൻ വരെ ഇവിടെ കച്ചറ. സംഭവം എന്താ വെച്ചാ, അമ്മി പറഞ്ഞ കബ്സ എന്നാ പോവാന്ന്. അപ്പൊ നീ അറിയണ, ആ ശരിയാണ്, എന്നും ബിരിയാണി നെയ്ച്ചോറല്ലേ തിന്നല്, ഇന്ന് കബ്സ എന്നാ.
അപ്പോൾ സൈൻ ലബാനത്തെ കബ്സ ഉദ്ദേശിച്ച, ഞാൻ പ്രസന്റ് ഓൾ ഫ്യൂച്ചർ ഉദ്ദേശിച്ച.
ഞാൻ പറഞ്ഞില്ലേ കബ്സ തിന്ന് സൈലബാൻ പറഞ്ഞേ.
ഇല്ല, സൈൻ ലബാന് പറഞ്ഞില്ലേ കബ്സ.
അപ്പം നമ്മളിതവിടെ പുഡിങ്ങും ഐസ്ക്രീമും ഫ്രൂട്ട്സ് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കണേ. ഇനിയിപ്പോൾ ഓരൊക്കെ എടുത്ത് കഴിച്ചോട്ടെ.
ഞാൻ ഗൈസ്, ഇൻഡുവിനെ ഒന്നും കിട്ടണില്ല പറഞ്ഞിട്ട് ഇന്റെ തിരിഞ്ഞ് തിരിഞ്ഞ് അത് ഞാൻ അടുത്ത് മേലെ അടുത്ത്.
ഹായ് ഗൈസ്, റിനിക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ 10-20 വർഷം മുന്നേ വീട് ഇങ്ങനെ തന്നെ എടുത്തത്.
ഇത് ഭംഗിയില്ലേ? ഇവരൊക്കെ വിചാരം ഇവിടുത്തെ POട്ടികളെ നിറയലാക്കി ഇപ്പോഴാണ് ഇറങ്ങണത്.
പത്തായി ഗൈസ് നമ്മൾ.
ഗൈസ്, ഇയായ ചോറും തിന്നാണ്ട് ഓരോ തീറ്റ.
അപ്പോൾ ഗൈസ്, ജീജുവിന്റെ ഫാമിലിയൊക്കെ പോവാണ്. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാനിരുന്ന്. എന്റെ കൈക്ക് വയ്യാത്തതിനോട് എനിക്ക് റംഷാദ വാരിത്തരാണ്.
ഗൈസ്, റോഷാത്തൊന്നും ചോറ് തിന്നിട്ടില്ല, പക്ഷെ പുഡിംഗ് ഒക്കെ അത് എടുത്തോണ്ടവിടെ.
ഇവിടെ കുട്ടികളൊക്കെ വന്ന് സ്കൂൾ വിട്ടിട്ട് ഇനിയിപ്പോ ഇവരൊക്കെ ഫുഡ് കഴിക്കണം. ഇവർ രണ്ടാൾ വന്നപ്പോ തന്നെ ഐസ്ക്രീം തിന്നണ, ചോറൊന്നും തിന്നാണ്ട്.
അപ്പോൾ അടുത്ത ആഴ്ച നമ്മൾ ഫാമിലി ട്രിപ്പ് കൊണ്ട്, അപ്പോൾ അതിന്റെ ഒരു ചെറിയ ചർച്ചയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
അപ്പൊ ഗൈസ്, എല്ലാരും പോയി. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് ബായ് പറയാം. ബായ് പറയൂ.